അതെ, എപ്പോഴും പ്രാർത്ഥിക്കണം.
എപ്പോഴും പ്രാർത്ഥിക്കും.
അതാണ് അടുത്തത്.
അതാണ് അടുത്തത്.
ന്യായാധിപന്റെ വിധവയുടെ ഉപമ.
വിധവയുടെ നിരാശപ്പെടാതെ എപ്പോഴും പ്രാർത്ഥിക്കും.
ഭഗ്നാശര, നിരാശപ്പെടാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ഞാനൊരു സീക്രട്ട് പറഞ്ഞു തരട്ടെ.
സീക്രട്ട് പറഞ്ഞാലുണ്ട്,
സീക്രട്ട്, അതായത് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി കാലമായിട്ടും ആ പ്രാർത്ഥന നടക്കുന്നില്ലെങ്കിൽ നല്ല കാര്യമാണെന്ന് വെച്ചോ, അത് നല്ല കാര്യം നടക്കേണ്ടതാ, എന്നിട്ട് അത് നടക്കുന്നില്ലെങ്കിൽ ഞാനൊരു ഒരു സീക്രട്ട് പറഞ്ഞുതരാം.
പ്രാർത്ഥിക്കുമ്പോ ഒത്തിരി കാലമായിട്ട് പ്രാർത്ഥന നടക്കുന്നില്ലെങ്കിൽ നല്ല കാര്യം നല്ല കാര്യം നടക്കേണ്ടതാണ്. സീക്രട്ട് പറഞ്ഞു.
ആ സീക്രട്ട് ഇതാണ്: സ്പെസിഫിക് ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം.
സീക്രട്ട് ഇതാണ്, സ്പെസിഫിക് ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കും.
ഉദാഹരണം പറഞ്ഞ ഉദാഹരണം നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു ലോറി വേണം.
ഉദാഹരണം, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ലോറി വേണം, ലോറി വേണം.
കർത്താവെ ഒരു ലോറി തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൃത്യമാണ് കർത്താവെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അകത്ത് നിൽക്കുന്ന ഐഷറിന്റെ നാല് വീലുള്ള ഒരു ലോറി വെള്ളക്കളറിലുള്ളത് തരണേ.
പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൃത്യമാണ്, കർത്താവേ കർത്താവേ അകത്ത് നിൽക്കുന്ന ഐഷറിന്റെ നാല് വീലുള്ള ഒരു ലോറി കളറുള്ളത് തരണേ തരണേ.
തട്ട് ചെന്ന് മാറ്റി നോക്ക്, സംഭവം നടക്കും.
ചെന്ന് മാറ്റി നോക്ക്, മാറ്റി നോക്ക്, ഓ നടക്കും, ഓ നടക്കും.
വേഗമായിട്ട് പ്രാർത്ഥിക്കരുത്.
വേഗമായിട്ട് പ്രാർത്ഥിക്കരുത്.
ഈ പഞ്ചായത്തിലുള്ള എല്ലാവരെയും മാനസാന്തരപ്പെടുത്തണേന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ചാക്കോയെയും അന്തോണിയെയും മേരിയെയും അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ തൊടണേ.
പ്രാർത്ഥിക്കുന്നതിന് പകരം അന്തോണി മേരിയെ ദിവസം തൊടണേ തൊടണേ.
കൃത്യതയായി.
കൃത്യതയായി
ഈശോ പ്രാർത്ഥിക്കാൻ ഒരു ഉപമ പഠിപ്പിച്ചപ്പോ ആ ഉപമയിൽ ഒരു കഥാപാത്രം വീടിന്റെ വെളിയിൽ പോയി നിന്നിട്ട് ചോദിച്ചു, എനിക്ക് മൂന്നപ്പം കടം തരാൻ.
പഠിപ്പിച്ചപ്പോ ഒരു കഥാപാത്രം വെളിയിൽ പോയി നിന്നിട്ട് ചോദിച്ചു, മൂന്നപ്പം കടം തരാം.
ഞാൻ വായിച്ചപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇയാൾ നാലപ്പം തിന്നുന്ന ആളാണല്ലോ, ഇവന് രണ്ട് മതിയെങ്കിലോ, കുറച്ചപ്പം എന്ന് പറഞ്ഞാ പോരെ, ഈ മൂന്ന് ഈ വീട്ടിലില്ലെങ്കിലോ.
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, തിന്നുന്ന ആളാണല്ലോ, രണ്ട് മതിയെങ്കിലോ എന്ന് പറഞ്ഞ പോരെ, മൂന്ന് വീട്ടിലില്ലെങ്കിലോ.
അപ്പൊ കർത്താവ് പറഞ്ഞ കഥയിൽ കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ചോദിക്കുമ്പോ കൃത്യമായിട്ട് ചോദിക്കണം, കൃത്യമായിട്ട്.
കർത്താവ് പറഞ്ഞ കർത്താവ് പറഞ്ഞ ചോദിക്കുമ്പോ കൃത്യമായിട്ട് ചോദിക്കണം.
ഇപ്പൊ ഭർത്താവിന്റെ കള്ളുകൂടി മാറാനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് തീരുന്നതിന് മുമ്പ് എന്റെ കെട്ടിയോന്റെ കുടി മാറ്റി ദൈവ ശുശ്രൂഷകനാക്കി മാറ്റി മൗണ്ട് കാർമലി വന്ന് പ്രാർത്ഥിക്കുന്നത് കാണണേ.
ഇങ്ങനെ കർത്താവെ രണ്ടായിരത്തി ഇരുപത്തി തീരുന്നതിന് മുടി മാറ്റി ശുശ്രൂഷകനാക്കി മാറ്റി കാണണേ കാണണേ.